Hey guys, 2023 ഇറങ്ങിയ Masterpiece എന്ന വെബ് സീരീസിൻ്റെ കഥയാണ് ഇന്ന് പറയുന്നത്. നിത്യമേനോനും ഷറഫുദ്ദീനുമാണ് പ്രധാന കഥാപാത്രങ്ങളിലെത്തുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നത്തിൽ അവരുടെ മാതാപിതാക്കൾ ഇടപെടുമ്പോൾ ഉണ്ടാകുന്ന ഡ്രാമയാണ് ഈ സീരീസ് പറയുന്നത്. 5 എപ്പിസോഡുകളാണ് ഉള്ളത്. ഈ ഒരു വീഡിയോയിൽ ഈ സീരീസിൻ്റെ 3 എപ്പിസോഡുകളാണ് നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ബാക്കി 2 എപ്പിസോഡുകൾ അടുത്ത വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എപ്പിസോഡിലോട്ട് പോവാം. ഓ my dog എന്നാണ് ഫസ്റ്റ് എപ്പിസോഡിൻ്റെ പേര്. തുടക്കത്തിൽ ഹീറോയെയും ഹീറോയിനെയും കാണിക്കുന്നു. ബിനോയ്, റിയ എന്നിവരാണ് നായകനും നായികയും. അവർ ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇവർ തമ്മിൽ വഴക്കുണ്ടാകുന്നതാണ് തുടക്കത്തിൽ കാണിക്കുന്നത്. അവർ സംസാരിക്കുന്നത് ഇറ്റാലിയൻ ഭാഷയാണ്. അപ്പോൾ ഈ സീരീസ് നറേറ്റ് ചെയ്യുന്ന ആളുടെ സൗണ്ട് കേൾക്കുന്നു. അത് മൊണാലിസയാണ്. അവിടെ ഭിത്തിയിൽ മൊണാലിസയുടെ ഫോട്ടോ തൂക്കിയിട്ടിട്ടുണ്ട്. മൊണാലിസ പറയുന്നു, സോറി, ഞാൻ ഇത്രയും നേരം എൻ്റെ ഭാഷയിലാണ് ഈ വഴക്ക് കണ്ടത്. വഴക്കിനങ്ങനെ ഭാഷയൊന്നുമില്ലല്ലോ, നിങ്ങളുടെ ഭാഷയിൽ കഥ പറയാമെന്ന്. അങ്ങനെ കഥ തുടങ്ങുന്നു. ചാണ്ടിച്ചനെയും ആനിയമ്മയെയും കാണിക്കുന്നു. ഇവരാണ് ബിനോയിയുടെ അച്ഛനും അമ്മയും. ആനിയമ്മ ആരെയോ ഫോൺ ചെയ്യുകയാണ്. അത് കുര്യച്ചനെയും ലിസമ്മയെയുമാണ്. അവരാണ് റിയയുടെ അച്ഛനും അമ്മയും. അവർ സംസാരിക്കുന്നത് മക്കൾ തമ്മിലുള്ള വഴക്കിനെ കുറിച്ചാണ്. ബിനോയും റിയയും എപ്പോഴും വഴക്കാണെന്നും ഇത്തവണ റിയ ബിനോയിയുടെ നേരെ കത്തിയെടുത്തെന്നും പരാതി. അതുകൊണ്ട് ഈ രണ്ടു കൂട്ടരും നേരിട്ട് പോയി പരിഹാരം കാണാൻ തീരുമാനിച്ചു. ഇവിടെ ഓരോ ക്യാരക്ടേഴ്സിനെയും പരിചയപ്പെടുത്തുകയാണ്. ആദ്യം ചാണ്ടിച്ചൻ. എക്സ് മിലിറ്ററിയാണ് അദ്ദേഹം. അയാൾക്ക് ഭാര്യയെ പേടിയാണ്. അവരാണ് ആനിയമ്മ, ബിനോയിയുടെ അമ്മ. എന്നാൽ റിയ വിളിക്കുന്നത് ആനിയപ്പൻ എന്നാണ്. ഭയങ്കര കുത്തിത്തിരിപ്പിൻ്റെ ആളാണ് ആനി. അടുത്തത് കുര്യച്ചൻ, റിയയുടെ അച്ഛൻ. ആളൊരു സഭാവിശ്വാസിയാണ്, ജാക്കോബിറ്റ് ആണ്. പക്ഷേ മരുമകൻ ഓർത്തഡോക്സ് ആയതുകൊണ്ട് ഒരു ചെറിയ ചുരുക്കുണ്ട് പുള്ളിക്ക്. കാലുളുകി കിടപ്പാണ് ഇപ്പോൾ. അടുത്തത് ലിസമ്മ, റിയയുടെ അമ്മ. നല്ല പാട്ടുകാരിയായിരുന്ന ലിസമ്മയുടെ ഭാവി ഇല്ലാതാക്കിയത് കുര്യച്ചനാണ്. ഇപ്പോൾ പാട്ടുകളൊക്കെ വെറുതെ പറഞ്ഞു തീർക്കുന്നു. ഇപ്പോൾ ആദ്യം മൊണാലിസ ഇറ്റാലിയൻ ഭാഷയിൽ കാണിച്ച ആ വഴക്കിൻ്റെ മലയാളമാണ് കാണിക്കുന്നത്. സ്കൂളിലും കോളേജിലും ബെസ്റ്റ് ഔട്ട്ഗോയിങ് സ്റ്റുഡൻ്റ് ആയിരുന്നു റിയ. ഇപ്പോൾ ഒരു ഡേറ്റിംഗ് ആപ്പിൻ്റെ സ്റ്റാർട്ടപ്പ് തുടങ്ങാനുള്ള പ്ലാനിങ്ങിലാണ് അവൾ. ഹാപ്പി അവേഴ്സ് എന്നാണ് ആ ആപ്പിന് പേരിട്ടിരിക്കുന്നത്. എന്നാൽ കോൺസെപ്റ്റ് ഇഷ്ടമായിട്ടും പേര് പോരാ എന്ന് പറഞ്ഞ് ഇൻവെസ്റ്റേഴ്സ് അത് റിജക്റ്റ് ചെയ്തു. ഇതുപോലെ ഒരു ഡേറ്റിംഗ് ആപ്പിലൂടെയാണ് റിയ ബിനോയിയെ ഇഷ്ടപ്പെട്ടതും കല്യാണം ചെയ്തതും. ബിനോയ് പണ്ടേ ബിസിനസ്സിൻ്റെ ആളാണ്. ഇപ്പോൾ അയാൾ ഒരു മൾട്ടിനാഷണൽ ഇന്നർവെയർ കമ്പനിയുടെ കേരള ഹെഡാണ്. ലോക്ക്ഡൗൺ കഴിഞ്ഞതോടെ കമ്പനി ഡൗൺ ആണ്. ഇതുവരെ മെൻസ് ഇന്നർവെയർ മാത്രമായിരുന്ന കമ്പനി ലേഡീസ് സെക്ഷനിലേക്കും കൂടി ഇറങ്ങാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി ഒരു നല്ല ബ്രാൻഡിനെയും കണ്ടെത്താനുള്ള ഓട്ടത്തിലാണ് ബിനോയ്. ആനിയമ്മയും ചാണ്ടിച്ചനും കൂടി ആനിയമ്മയുടെ ആങ്ങളെയും പള്ളിയിലച്ഛനുമായ സേവിയറിൻ്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കുകയാണ്. അയാളാണെങ്കിൽ ആനിയമ്മയേക്കാൾ കുത്തിത്തിരിപ്പുകാരനാണ്. റിയ ബിനോയ്ക്കെതിരെ കത്തിയെടുത്തതിന്റെ തെളിവ് പുള്ളിയുടെ കയ്യിലുണ്ടെന്നും ഈ പ്രശ്നത്തിൽ ഇടപെട്ട് മതിയാവൂ എന്നുള്ള ഒറ്റ വാശിയിലാണ് പുള്ളിക്കാരൻ. രണ്ട് പേരൻസും ബിനോയുടെയും റിയയുടെയും വീട്ടിൽ പോകുന്നു. ഇവരിൽ റിയയുടെ അമ്മയായ ലിസമ്മയ്ക്കും ബിനോയിയുടെ അച്ഛനായ ചാണ്ടിച്ചനും ബോധമുള്ളവരാണ്. അവരുടെ ജീവിതത്തിൽ ഇടപെടേണ്ട എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ആനിയമ്മയ്ക്കും കുരിയച്ചനുമാണ് വാശി. ഈ സമയത്ത് റിയ ബിസിനസ് പാർട്ട്ണറുമായി ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അവർ ഹാപ്പി അവേഴ്സ് മാറ്റി ഹാപ്പി അവേഴ്സ് എന്നാക്കി. അങ്ങനെ ഇൻവെസ്റ്റേഴ്സ് ഹാപ്പിയായി. ബിനോയ് ഈ സമയം തന്റെ സീനിയേഴ്സിന്റെ വായിൽ നിന്നും വഴക്ക് കേൾക്കുകയാണ്. ഒരു ബ്രാൻഡിനെയും കിട്ടാത്തതുകൊണ്ട്. കുര്യച്ചന് ഈ സമയം ഒരു കോൾ വരുന്നുണ്ട്. തന്റെ ഇളയ മകൾക്ക് ഒരു കല്യാണാലോചന. മാട്രിമോണിയിൽ നിന്നാണ് കോൾ വന്നത്. ബിനോയ്ക്കും റിയയ്ക്കും ഒരു പട്ടിയുണ്ട്. കോക്കോ എന്നാണ് അവന്റെ പേര്. അവന്റെ ബർത്ത്ഡേ ആഘോഷത്തിന്റെ അന്നാണ് അവർ വഴക്കായതും റിയ ബിനോയ്ക്ക് നേരെ കത്തിയെടുത്തതും. പെട്ടെന്ന് കോളിംഗ് ബെൽ കേൾക്കുമ്പോൾ ഫുഡ് വന്നതാണെന്ന് കരുതി വഴക്കിനിടയിൽ ഒന്നിച്ചവർ ഡോർ തുറക്കുന്നു. ഫുഡ് ഡെലിവറിയുടെ കൂടെ തന്നെ പേരൻസും ഉണ്ടായിരുന്നു. അവർ ശരിക്കും ഞെട്ടിപ്പോയി. ആനിയമ്മ ഒരുപാട് സ്നേഹത്തോടെ മോനോട് സംസാരിക്കുകയും വെറും കള്ള സ്നേഹത്തോടെ റിയയോട് സംസാരിക്കുകയും ചെയ്യും. ലിസമ്മ റിയയ്ക്ക് സപ്പോർട്ടിനായി ഉണ്ട്. കത്തിയെടുത്ത കാര്യം ആനിയമ്മ പറയുന്നു. ഇതാര് പറഞ്ഞു എന്ന് ഞെട്ടി നിൽക്കുന്നു റിയ. ആനിയമ്മയ്ക്ക് മൊണാലിസയുടെ ഫോട്ടോ കണ്ടപ്പോൾ മുതൽ ദേഷ്യമാണ്. റിയയുടെ വകയിലെ വല്യമ്മച്ചിയുടെ ഫോട്ടോ ആണെന്നും പറഞ്ഞാണ് ദേഷ്യം. നിന്റെ വല്യമ്മച്ചിയുടെ ഫോട്ടോ എന്താടാ വെക്കാത്തത് എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്നു ബിനോയിയോട്. ഇതിനിടയിൽ ഫ്ലാറ്റിന്റെ സെക്രട്ടറി വരുന്നുണ്ട്. പുള്ളി ഒരു വിജിലൻസ് ഓഫീസറായിരുന്നു. ഇതിനിടയിൽ റിയ ബിനോയിയെ കൂട്ടിക്കൊണ്ടുപോയി ചോദിക്കും, ഞാൻ നിന്റെ നേരെ കത്തിയെടുത്ത കാര്യം നീ എന്തിനാണ് പറഞ്ഞത്? ഞാൻ പറഞ്ഞിട്ടില്ല, നീ ആയിരിക്കും നിന്റെ മമ്മിയോട് പറഞ്ഞതെന്ന് ബിനോയ് പറഞ്ഞു. ഈ സമയം അവരോട് സംസാരിക്കുന്നതിനെ പറ്റി പേരൻസ് ഡിസ്കസ് ചെയ്യുകയായിരുന്നു. പേരൻസിനെ എങ്ങനെ ഡീൽ ചെയ്യാമെന്ന് റിയയും ബിനോയിയും ഡിസ്കസ് ചെയ്യുന്നു. ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ കുര്യച്ചന് വീണ്ടും ആ മാട്രിമോണി കോൾ വരുന്നു. അപ്പോഴാണ് അറിയുന്നത് തന്റെ ഇളയ മകൾക്ക് വന്ന പയ്യൻ അമേരിക്കയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണെന്ന്. അത് കുര്യച്ചന് ലോട്ടറി അടിച്ച പോലെയാവും. ഉടനെ തിരിച്ചു വിളിക്കാം എന്നും പറഞ്ഞ് കാൾ കട്ട് ചെയ്യും. തിരിച്ചു വന്ന് ബിനോയ് പേരൻസിനെ കൂട്ടി ഒരു ബെഡ്റൂമിലേക്കും റിയ പേരൻസിനെയും കൂട്ടി മറ്റൊരു ബെഡ്റൂമിലേക്കും പോകും. ആനിയമ്മ റിയയുടെ കുറ്റങ്ങൾ പറയാൻ തുടങ്ങും. അവരുടെ പ്രധാന പ്രശ്നം ഇവർക്ക് കുട്ടികൾ ഇല്ലാത്തതാണ്. ഇതൊക്കെ പറഞ്ഞ് ആനിയമ്മ ആകെ സീനാക്കും. കുര്യച്ചൻ പറയും റിയ ഭർത്താവിനെ അനുസരിച്ച് ജീവിക്കുന്നില്ല എന്ന പരാതിയും. റിയയെ സപ്പോർട്ട് ചെയ്യാൻ ലിസമ്മയും ബിനോയിയെ സപ്പോർട്ട് ചെയ്യാൻ ചാണ്ടിച്ചനുമുണ്ട്.
ഈ എപ്പിസോഡിൻ്റെ അവസാനം കാണിക്കുന്നത് ആനിയമ്മ തൊണ്ടി മുതലായ കത്തി നോക്കുന്നതാണ്. അവിടെയുള്ള ഏറ്റവും വലിയ കത്തിയെടുത്ത് ആങ്ങളയായ പള്ളിയിലച്ഛനെ വിളിച്ച് ചോദിക്കുന്നു. കുര്യച്ചനാണെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് ഒരു സാധനം ഇരിക്കുന്നത് കണ്ട് ഞെട്ടുന്നു. ഇതോടെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. രണ്ടാമത്തെ എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ കാണിക്കുന്നത് റിയയും ബിനോയിയും കോക്കോയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ അന്ന് വഴക്കുണ്ടാക്കുന്നതാണ്. മൊണാലിസയുടെ ഫോട്ടോയുടെ മുകളിൽ ബിയർ ബോട്ടിൽ എറിഞ്ഞത് റിയ ആയിരുന്നു. ദേഷ്യം വന്ന ബിനോയി പറയും, അപർണ ചെയ്ത പെയിൻറ്റിങ് ആയതുകൊണ്ടല്ലേ നീ ഇങ്ങനെ ചെയ്തത്? അപർണ ബിനോയിയുടെ കൊളീഗാണ്. അവൾ എല്ലാ ആണുങ്ങളെയും വലിപ്പിച്ച് നടക്കുന്ന ഒരു പെണ്ണാണ്. അപർണ ബിനോയിയുടെ ഗേൾ ഫ്രണ്ട് ആണെന്ന് പറഞ്ഞാണ് റിയ വഴക്കുണ്ടാക്കുന്നത്. ബിനോയ് ദേഷ്യം വന്ന് ബിയർ എടുത്ത് റിയയുടെ തലയിൽ ഒഴിച്ചു. ഇതൊക്കെ സെക്രട്ടറി ഒളിച്ചു നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. എപ്പിസോഡ് 2-ൻ്റെ പേര് ഓം ശാന്തി ഓം. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ അവസാനം കണ്ടത് ആനിയമ്മ കത്തി കണ്ടുപിടിക്കുന്നതും കുരിയച്ചൻ എന്തോ കണ്ട് ഞെട്ടുന്നതുമാണ്. അതെന്താണെന്ന് കാണിക്കുന്നു. ഫ്രിഡ്ജിൽ അരവണ കണ്ടാണ് കുരിയച്ചൻ ഞെട്ടിയത്. ക്രിസ്തീയ മെയിൻ സംരക്ഷണ സമിതിയുടെ മെയിൻ ആളായ എൻ്റെ മരുമോൻ അരവണ കഴിച്ചു എന്ന് നാട്ടുകാർ അറിഞ്ഞാൽ ഞാൻ എന്തു ചെയ്യുമെന്ന് പറഞ്ഞ് കുരിയച്ചൻ ഒച്ചയുണ്ടാക്കുന്നു. ഇപ്പുറത്ത് കത്തി കിട്ടിയെന്ന് പറഞ്ഞ് ആനിയമ്മ ബിനോയിയുടെയും ചാണ്ടിച്ചൻ്റെയും അടുത്ത് വന്ന് ബഹളമുണ്ടാക്കുന്നു. ഒന്ന് പോയേ പപ്പ എന്നും പറഞ്ഞ് റിയ അരവണയും മമ്മി ഒന്ന് ചുമ്മാതിരിക്ക്, ഇവിടെ ആരും കത്തിയൊന്നും എടുത്തിട്ടില്ല എന്നും പറഞ്ഞ് ബിനോയ് ആ കത്തിയും പിടിച്ച് രണ്ടുപേരും അടുക്കളയിലേക്ക് വരും. ബിനോയ് പറയും, ഈ ഒരൊറ്റ രാത്രിയുള്ളൂ, നാളെ ഇവരെ നമുക്ക് പറഞ്ഞു വിടാം. സമയം ബിനോയിയുടെ സബോർഡിനേറ്റ് വിളിച്ചിട്ട് ബ്രാൻഡിനു വേണ്ടി കുറച്ച് കൊള്ളാത്ത പേരുകൾ പറഞ്ഞു. അങ്ങനെ എല്ലാം കൊണ്ടും ബിനോയ് ആകെ വട്ട് പിടിച്ച് നിൽക്കും. ആനിയമ്മയാണേൽ ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും കറക്റ്റായിട്ട് പള്ളിയിലച്ഛനെ വിളിച്ച് പറയുന്നുണ്ട്. അടുത്ത പ്രശ്നം റിയ കഥക് പഠിക്കാൻ പോകുന്നതാണ്. ഈ പ്രായത്തിൽ ഭർത്താവിനെ ധിക്കരിച്ച് അതും ഇതും പഠിക്കാൻ പോകുമല്ലേ എന്ന് ചോദിച്ച് കുരിയച്ചൻ റിയയോടും, എടാ നിന്നോട് ചോദിക്കാതെ അവൾ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് ചോദിച്ച് ആനിയമ്മ ബിനോയിയോടും വഴക്കുണ്ടാക്കുന്നു. എന്നാൽ റിയ കഥക് പഠിക്കുന്നതിന് ലിസമ്മയ്ക്കും ചാണ്ടിച്ചനും, അതായത് റിയയുടെ അമ്മയ്ക്കും ബിനോയിയുടെ അച്ഛനും വലിയ താല്പര്യമാണ്. അവർ കലാപരമായ കാര്യങ്ങൾ വലിയ സപ്പോർട്ട് കൊടുക്കുന്ന ആൾക്കാരാണ്. ശേഷം ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കാം എന്നും പറഞ്ഞ് എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഒന്നിച്ചു കൂടുന്നു. ചർച്ച ആരംഭിച്ചു. ആദ്യ പ്രശ്നം ആനിയമ്മ തന്നെ പറഞ്ഞു. പിള്ളേർക്ക് ദൈവവിശ്വാസം തീരെയില്ല, കർത്താവിൻ്റെ ഒരു പടം പോലും ഇവിടെയില്ല, ആകെയുള്ളത് ഈ പെണ്ണുമ്പിള്ളയുടെ പടമാണെന്ന് പറഞ്ഞ് മൊണാലിസയുടെ പെയിൻറ്റിങ് ചൂണ്ടിക്കാണിക്കും. കർത്താവിൻ്റെ പടം മാറ്റി ഈ പെണ്ണുമ്പിള്ളയുടെ പടം തൂക്കിയത് റിയമോളായിരിക്കും അല്ലേ എന്ന് ആനിയമ്മ ചോദിക്കുമ്പോൾ റിയ ആകെ ദേഷ്യം വരും. അത് ബിനോയിയുടെ ഗേൾ ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാണെന്നുള്ള കാര്യങ്ങൾ റിയ പറയും. ഇത് കേട്ട് ദേഷ്യം വന്ന ബിനോയ് റിയ ബിസിനസ് പാർട്ട്ണറിൻ്റെ കൂടെ ട്രിപ്പ് പോകുന്നത് കഥയൊക്കെ പറയാൻ തുടങ്ങും. വെറുതെ തമ്മിൽ തർക്കിച്ച് ജയിക്കാൻ വേണ്ടി അവർ ഓരോന്നും മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെ തർക്കിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ബിനോയ്ക്കും റിയയ്ക്കും ആദർശ് എന്ന കൂട്ടുകാരൻ്റെ കോൾ വരും. തിരക്കാണെന്ന് പറഞ്ഞ് റിയ ഒഴിവാക്കാൻ നോക്കുമെങ്കിലും അത്യാവശ്യമാണെന്ന് പറഞ്ഞ് റിയയും ബിനോയും കൂടി ആദർശിൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോകും. അവർ പോയ സമയത്ത് ആനിയമ്മയും കുരിയച്ചനും കൂടി അവരുടെ ഫ്ലാറ്റ് മുഴുവൻ പരിശോധിക്കും.
അവർ നശിപ്പിച്ച കല്യാണ ഡ്രസ്സ്, കീറിയ കല്യാണ ആൽബം, പൊട്ടിച്ച കുറേ സാധനങ്ങളൊക്കെ കിട്ടുന്നു അവർക്ക്. അവർ വൻ വഴക്കാണെന്ന് അവർ തീരുമാനിക്കും. ആദർശിൻ്റെ ഫ്ലാറ്റിൽ എന്താണ് നടക്കുന്നതെന്ന് ഇപ്പോൾ കാണിക്കില്ല. പക്ഷെ റിയയും ബിനോയിയും തിരിച്ചു വന്നപ്പോൾ അവരുടെ കൂടെ അപ്പു എന്ന ആദർശിൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു.
റിയ പറയും അപ്പു ബിനോയിയുടെ കൊളീഗാണെന്ന് പറഞ്ഞാൽ മതിയെന്ന്. കാരണം ആദർശിൻ്റെ ഫാദറും റിയയുടെ ഫാദറും ക്ലാസ് ഫ്രണ്ട്സ് ആണ്. അതുകൊണ്ട് അപ്പു ആദർശിൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞാൽ പ്രോബ്ലം ആകുമെന്ന്. അവർ തിരിച്ച് അപ്പാർട്ട്മെൻറ്റിൽ വന്നപ്പോൾ പുറത്തു വച്ചിരിക്കുന്ന കീറിയ സാധനങ്ങളൊക്കെ കണ്ട് ഞെട്ടി. അപ്പു കൂടെ ഉള്ളത് കൊണ്ട് ഒന്നും നടക്കാത്ത പോലെ അപ്പുവിനെ ബിനോയിയുടെ കൊളീഗ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. മുഴുവൻ പേര് ചോദിക്കുമ്പോൾ ആ കുട്ടി അപർണ എന്നാണ് തൻ്റെ പേര് പറയുന്നത്. ഇത് കേട്ട് ബിനോയിയും റിയയും ഞെട്ടി. തൊട്ടു മുമ്പ് അപർണ എന്നൊരു പെണ്ണ് ബിനോയിയുടെ ഗേൾഫ്രണ്ട് ആണെന്നും അവൾ മൊണാലിസയുടെ ഫോട്ടോ കൊടുത്തതാണെന്നും റിയ പറഞ്ഞിരുന്നു. ഇത് പക്ഷേ ആ അപർണയല്ല, ഇവളുടെ പേര് അപർണ എന്നാണ് എന്ന് ബിനോയ്ക്കും റിയയ്ക്കും അറിയില്ലായിരുന്നു. അപ്പു എന്നാണ് വിളിക്കുന്നത്. അപർണ എന്ന് കേട്ടപ്പോൾ പേരൻസ് വിചാരിക്കും റിയ പറഞ്ഞ ബിനോയുടെ ഗേൾഫ്രണ്ട് അപർണയാണെന്ന്. മാത്രമല്ല മൊണാലിസ പെയിൻറ്റിങ് കണ്ട ഉടനെ ഈ അപർണ പറയും, "Wow, that's the perfect spot for Mona Lisa" എന്ന്. ഇത്രയും കാണിച്ചുകൊണ്ട് എപ്പിസോഡ് 2 ഇവിടെ അവസാനിക്കുന്നു. എപ്പിസോഡ് 3 തുടങ്ങുന്നത് ആദ്യത്തെ ഇൻട്രോ സെക്ഷൻ കാണിച്ചുകൊണ്ടാണ്. കൊക്കോയുടെ ബർത്ത്ഡേക്ക് വഴക്കുണ്ടായ റിയയും ബിനോയും. വഴക്കിൻ്റെ ഒടുവിൽ റിയ കുമ്പളങ്ങ എടുത്ത് TV എറിഞ്ഞു പൊട്ടിക്കുകയാണ്. എപ്പിസോഡ് 3-ൻ്റെ പേര് ഹാപ്പി അവേഴ്സ്.
അപ്പോഴാണ് ആദർശ് എന്തിനാണ് റിയയെ വിളിച്ചതെന്ന് കാണിക്കുന്നത്. ആദർശ് അപ്പുവിനെ കൂട്ടി ആദർശിൻ്റെ ഫ്ലാറ്റിൽ വന്നു. അവർ പഴയ ക്ലാസ്മേറ്റ്സ് ആണ്. അപ്പുവിന് നല്ല ഉദ്ദേശമാണെങ്കിലും ആദർശിന് വൈഫറിയാതെ ആദർശിൻ്റെ കൂടെ ഒരു വൺ നൈറ്റ് സ്റ്റാൻഡ് ആണ്. എന്നാൽ ഫ്ലാറ്റിലേക്ക് എത്തിയപ്പോൾ വൈഫിൻ്റെ ഒരു നോട്ട് TV-യിൽ ഒട്ടിച്ചിരിക്കുന്നത് കാണിക്കുന്നു. അത് കാണിക്കുമ്പോഴാണ് ആദർശിന് മനസ്സിലാകുന്നത് തൻ്റെ ഭാര്യ ഉടനെ തന്നെ തിരിച്ചെത്തുമെന്ന്. പെട്ടെന്ന് അപ്പുവിനെ ഒഴിവാക്കാനായിട്ടാണ് റിയയെ വിളിക്കുന്നത്. അപ്പുവിനെ അവരുടെ ഫ്ലാറ്റിലേക്ക് മാറ്റാനാണ് പ്ലാൻ. എന്നാൽ അതിനു മുമ്പ് തന്നെ ആദർശിൻ്റെ ഭാര്യ വരികയും സീനാവുകയും ചെയ്യും. അപ്പാർട്ട്മെൻറ്റിൽ എത്തിയതിനു ശേഷം കുരിയച്ചനും ആനിയമ്മയ്ക്കും എങ്ങനെയെങ്കിലും അപ്പുവിനെ പറഞ്ഞു വിട്ടേ മതിയാകൂ. കാരണം അപ്പു ബിനോയിയുടെ ഗേൾഫ്രണ്ട് ആണെന്നാണ് അവർ കരുതിയിരിക്കുന്നത്. റിയയും ബിനോയിയും അവരെ ഒതുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും ഒന്നും നടക്കുന്നില്ല. ആനിയമ്മ ചെന്ന് അപ്പുവിനെ ഉപദേശിക്കും, ഡ്രസ്സിൻ്റെ കാര്യം പറഞ്ഞും മൊണാലിസയുടെ കാര്യമൊക്കെ പറഞ്ഞ്. എന്നാൽ അപ്പുവിനൊന്നും മനസ്സിലാകുന്നുമില്ല. അതിനുശേഷം കുരിയച്ചൻ വന്ന് ദൃശ്യം സിനിമയുടെ പോലെ അപ്പുവിനെ ഭീഷണിപ്പെടുത്തും.
അതും അപ്പുവിന് മനസ്സിലാകുന്നില്ല. കാരണം യഥാർത്ഥത്തിൽ അപ്പു ഒരു പ്രശ്നക്കാരിയോ ബിനോയിയുടെ ഗേൾഫ്രണ്ടോ ഒന്നുമല്ല. ഇവിടെ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് അപ്പുവിന് മനസ്സിലായി. അവൾ ബിനോയിയോടും റിയയോടും യാത്ര പറഞ്ഞു പോകാൻ തീരുമാനിക്കും. അപ്പു അവരോട് പറയുന്നുണ്ട്, ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ മാക്സിമം നിങ്ങളുടെ പ്രശ്നത്തിൽ മറ്റാരെയും ഉൾപ്പെടുത്താതിരിക്കാൻ നോക്കണം. നമ്മൾ മലയാളികളെന്നും പുറകോട്ടാണല്ലോ നടക്കുന്നത് എന്ന് പറഞ്ഞ് അപ്പു പോയി. അപ്പു പോയ ഉടനെ പേരൻസ് എല്ലാവരും കൂടി റൂമിൽ നിന്ന് ഇറങ്ങി വരും. ആനിയമ്മ പറയും, ഹോ ഒരുത്തി പോയല്ലോ, നന്നായി, ഇനി ഇവളെ കൂടി മാറ്റിയാൽ എല്ലാം ഓക്കെയാണ്. അതും പറഞ്ഞ് മൊണാലിസയുടെ ഫോട്ടോ എടുത്തു മാറ്റാൻ വേണ്ടി തുടങ്ങും. വീട്ടിൽ വന്ന ഒരാളെ അപമാനിച്ച് പറഞ്ഞു വിടേണ്ടി വന്ന ദേഷ്യത്തിൽ റിയ ഒച്ചയെടുത്തുകൊണ്ട് അതിൽ തൊട്ടു പോകരുതെന്ന് ആനിയമ്മയോട് പറയുന്നിടത്ത് ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത 4ഉം 5ഉം എപ്പിസോഡ്സ് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാനും വീഡിയോ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അടുത്ത 2 എപ്പിസോഡിൻ്റെയും വീഡിയോ എക്സ്പ്ലനേഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഒട്ടും വൈകിക്കാതെ തന്നെ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ബായ്.